ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ.
ന്യൂ ഇയറായിട്ട് നല്ലൊരു കോംബോ റെസിപ്പിയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. Neychorum Kadai Chickenum ഇന്നത്തെ എൻ്റെ റെസിപ്പി.
നെയ്ച്ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് Kadai Chicken. അപ്പോൾ ഈ Neychorum Kadai Chickenum എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി ഞാൻ അരി അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പിന് നാല് കപ്പ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഈ അരി നന്നായി കഴുകിയെടുക്കാം. നെയ്ച്ചോറുണ്ടാക്കാൻ വേണ്ടി കുക്കർ ചൂടാകുമ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നെയ്യ് ചൂടാകുമ്പോൾ കുക്കറിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവാള കനം കുറച്ച് അരിഞ്ഞതാണ്. സവാള ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. സവാള നന്നായി വഴന്നു കേട്ടോ. ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് ഇത് മാറി തുടങ്ങി. ഈ സമയത്ത് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി തുടങ്ങി. ഈ സമയത്ത് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർക്കണേ കേട്ടോ. നാല് കപ്പ് അരി എടുത്തിരുന്നു, അപ്പോൾ അതുകൊണ്ട് ആറ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആറ് ഗ്രാമ്പു, ആറ് ഏലക്ക, മൂന്ന് കഷ്ണം പട്ട ഇത്ര ഇട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്ത നീര്. ചോറ് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കണേ കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ചു. ഇതിലേക്ക് കഴുകി വെള്ളം വാലാൻ വെച്ച അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ഇത് നന്നായി തിളച്ചു. ഇനി കുക്കർ അടച്ച് വേവിക്കാം. നെയ്ച്ചോറിൻ്റെ കുക്കർ തുറന്നു. നമ്മൾ ഫുൾ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചു. അതിൻ്റെ എയർ മുഴുവൻ പോയി കഴിഞ്ഞിട്ട് തുറന്നതാണ് കേട്ടോ. നമ്മുടെ നെയ്ച്ചോറ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി ഇങ്ങനെ ഇളക്കിയിടണം.
Kadai Chicken ഉണ്ടാക്കാൻ വേണ്ടി ഒരു കിലോ ചിക്കൻ കഷ്ണങ്ങൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക്
ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, മുളക് പൊടി രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടീസ്പൂൺ ചിക്കൻ മസാല, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് ഇത് കൈകൊണ്ട് നന്നായി കുഴച്ചെടുക്കാം.
കൈകൊണ്ട് തന്നെ നന്നായി തിരുമ്മി വെക്കണം കേട്ടോ. ചിക്കൻ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് ഈ മസാല പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ കുഴച്ച് തിരുമ്മിയെടുക്കുന്നത്. നന്നായിട്ട് മസാല തിരുമ്മി വെച്ചു. ഇനി ഇത് അരമണിക്കൂറെങ്കിലും ഇതുപോലെ മാറ്റി വെക്കണം കേട്ടോ. കൂടുതൽ സമയം വെച്ചാൽ കൂടുതൽ നല്ലതാണ്. മിനിമം അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കുക. ചിക്കൻ കഷ്ണങ്ങളിൽ മസാല പുരട്ടി വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. വറുക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ച എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എല്ലാ ചിക്കൻ കഷ്ണങ്ങളും വറുത്ത് കോരിയെടുത്തു കേട്ടോ. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ചിക്കൻ വറുക്കാനെടുത്ത എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേറെ എണ്ണ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഈ എണ്ണ തന്നെ മതി. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് കനം കുറച്ച് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള, ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള ഏകദേശം നന്നായി വഴന്നു വന്നു. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റാം. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളിയും രണ്ട് പച്ചമുളകും കൂടി മിക്സിയിൽ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് നന്നായി വഴറ്റാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ, അതുവരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നാല് ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ ചില്ലി സോസ്, രണ്ട് ടീസ്പൂൺ സോയാ സോസ്. ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ക്യാപ്സിക്കം ഈ മസാലയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഞാനിതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ മസാല നന്നായിട്ടൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി ഇളക്കി മിക്സ് ചെയ്യാം. ചിക്കൻ കഷ്ണങ്ങളിൽ മസാല നന്നായി പിടിക്കണം. ചിക്കൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് മസാല മിക്സാക്കി എടുത്തു കേട്ടോ. ഞാനൊരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് എത്ര ഗ്രേവി വേണമെന്ന് കണക്കാക്കിയിട്ട് അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിക്കാം കേട്ടോ. നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തത് കൂടിയെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ കലക്കിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഗ്രേവി നല്ല തിക്കായി കിട്ടും. സ്റ്റൗ സിമ്മിലിട്ടിട്ട് ഇത് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. ചിക്കൻ കഷ്ണങ്ങൾ ഈ ഗ്രേവിയിൽ കിടന്നൊന്ന് വേവട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. Neychorum Kadai Chickenum കൂടിയിട്ടുള്ള കോംബോ നിങ്ങളിതുവരെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.